വെറും രണ്ടോ മൂന്നോ വൈദിക ശ്രേഷ്ഠരിൽ ഉടലെടുത്ത കുശുമ്പ് അല്ലെങ്കിൽ അസൂയ ഈ വിധത്തിൽ നാനൂറ് വൈദികരിലേക്കും അവരിലൂടെ ഇടവക ജനങ്ങളിലേക്കും എത്തിക്കുകയും ഇടവക ജനത്തെ രണ്ട് ചേരിയാക്കി മാറ്റുകയും ചെയ്തവർ ആരാണ്? ലോഹിട്ട വിമത ഗുണ്ടകളുടെ വിളയാട്ടം തുടരുന്നിടത്തോളം കാലം എറണാകുളം രൂപതയിലെ ബിഷപ്പുമാർക്ക് എന്നല്ല, സാധാരണ വിശ്വാസികൾക്കും ഇനി എന്തെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്ന് കാത്തിരുന്നു കാണാം. സഹപ്രവർത്തകത്തിൽ കഴിഞ്ഞിരുന്ന ഇടവക ജനത്തെ ഭിന്നിപ്പിച്ച് ഇരു ചേരികളിലാക്കിയ ലോഹധാരികളെ നിങ്ങൾക്ക് ദുരിതമാണ്. ഈശോ പറഞ്ഞതുപോലെ നിങ്ങളെ തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൽ താഴ്ത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നല്ല സഹവർത്തിത്വത്തോടെ കഴിഞ്ഞിരുന്ന എറണാകുളം അതിരൂപതയിലെ ജനങ്ങൾക്കിടയിൽ പിളർപ്പുണ്ടാക്കി വിമതർ എന്ന സമൂഹത്തിനെ വാർത്തെടുത്തത് പുരോഹിതർ തന്നെയാണ്. ഈ വിമത പുരോഹിതർ കാലത്ത് ഏഴ് മണിക്കും വൈകുന്നേരം ആറ് മണിക്കുമായി രണ്ട് കുർബാന മാത്രമുള്ള പള്ളിയിൽ എന്തിനാണ് ഇടയ്ക്കൊരു സമയത്ത് സിനഡ് കുർബാന അർപ്പിക്കുന്നത്? എന്ത് സ്ഥാപിക്കാനാണ്? ഇത് അതിരൂപതയിലെ മാർഗനിർദ്ദേശം അനുസരിച്ചാണ്. മാനസിക സംഘർഷം അനുഭവിക്കുന്ന വിമത വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കണം. തിരുസഭയോടും മേലധികാരികളോടും സഭാവിശ്വാസികളോടും കാണിക്കുന്ന അവഹേളനം തന്നെയാണ് ഈ പ്രവൃത്തികൾ. ആദ്യ കാലഘട്ടങ്ങളിൽ ജനങ്ങൾക്കിടയിൽ ഈ രീതിയിലുള്ള ഭിന്നിപ്പില്ലായിരുന്നു. അടുപ്പിക്കാനാവാത്ത വിധം പാവം ജനങ്ങളെ പുരോഹിതർ തന്നെയാണ് അകറ്റിയത്. അതിനെ ഇടവകകളിൽ പല രീതിയിലുള്ള ഗ്രൂപ്പുകൾ വൈദികർ ഉണ്ടാക്കിയെടുത്തു. ഇതിന് കാലം നിങ്ങളോട് കണക്ക് ചോദിക്കാതിരിക്കുകയില്ലെന്ന് വൈദികർ മനസ്സിലാക്കിയാൽ നന്ന്. കുത്തിത്തിരിപ്പിന്റെ സന്ദേശം ഇടവക ജനത്തിന് നൽകി അധികാരത്തിന് വേണ്ടി പാവം ജനങ്ങളെ ഈ വിധം തമ്മിലടുപ്പിക്കുന്ന വൈദികരെ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ലെന്നാണ് തോന്നുന്നത്.